ADGP എം ആർ അജിത് കുമാറിനെതിരെ വീണ്ടും ആരോപണങ്ങളുമായി PV Anwar MLA. Ajith Kumar നിരവധി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നും സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ കൂട്ടുനിന്നുവെന്നും അനീതിക്ക് കൂട്ടുനിന്നതിന് വലിയ തോതിൽ പണം ലഭിച്ചുവെന്നും അൻവർ വ്യക്തമാക്കി. 2016 ഫെബ്രുവരിയിൽ പട്ടം SROയിൽ 33 ലക്ഷത്തിന് ഫ്ളാറ്റ് വാങ്ങി 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇരട്ടി തുകയ്ക്ക് വിറ്റു. ഈ പണം സോളാർ കേസ് അട്ടിമറിക്കാൻ ലഭിച്ച കൈക്കൂലിയാണെന്നും MLA വ്യക്തമാക്കി. വിവരങ്ങളുമായി TK Aravindan ചേരുകയാണ്. അരവിന്ദൻ, ഏറെ ഗുരുതരമായ ആരോപണങ്ങളാണ് വീണ്ടും വീണ്ടും PV Anwar ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യങ്ങൾ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, തീർച്ചയായും PV Anwar MLA ADGPക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ ഗുരുതരമായുള്ള ആരോപണങ്ങൾ തുടരുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം 11 മണിക്ക് പത്രം മാധ്യമങ്ങളെ കാണാനിരിക്കെയാണ് PV Anwar ആരോപണങ്ങളുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. PV Anwar ഇതിൽ പ്രധാനമായും ഉദ്ദേശിച്ച ഒന്ന് P ശശിയെ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. P ശശിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം നിരുത്തരവാദപരമായാണ് പെരുമാറിയത്. ഇത് കാരണമാണ് മുഖ്യമന്ത്രിയും സർക്കാരും പ്രതിസന്ധിയിലായത്. ഇതിന് കാരണക്കാരൻ P Sasi മാത്രമാണ്, മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കില്ല എന്നുള്ള തരത്തിലായിരുന്നു അൻവറിന്റെ പ്രതികരണം. ഒപ്പം തന്നെ ADGP MR Ajith കുമാറിനെതിരെ വീണ്ടും അദ്ദേഹം ആരോപിച്ചു. നേരത്തെ തന്നെ അദ്ദേഹം കവടിയാറിൽ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് വീണ്ടും ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് ഇന്നത്തെ ആരോപണത്തിൽ ചെയ്തത്. 2016-ൽ ADGP MR Ajith Kumar കവടിയാറിൽ സ്ഥലം വാങ്ങി 33 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ പ്രോപ്പർട്ടി 10 ദിവസത്തിന് ശേഷം 65 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ P ശശിക്ക് പ്രത്യേക അജണ്ടയുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കാൻ സംസ്ഥാന ADGP തന്നെ കൂട്ടുനിന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അത് തയ്യാറായി എന്നുള്ളത് വലിയ ഗുരുതരമായ ആരോപണമാണ്. സർക്കാർ ഇതിനെ എങ്ങനെയാണ് നേരിടും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇത്തരം ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നുള്ള ആവശ്യം വീണ്ടും PV Anwar MLA ഉന്നയിക്കുകയാണ്. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. ADGP MR Ajith കുമാറിനെയും P ശശിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് PV Anwar MLA വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരിനെയും മുന്നണിയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കിയത് P ശശിയുടെ നിരുത്തരവാദ നിലപാടാണെന്നാണ് PV Anwar ആവർത്തിച്ചിരിക്കുന്നത്. മലപ്പുറത്തുനിന്നും TK അരവിന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.